നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്ന് ഇവിടെ നടക്കാം നീ എന്തെ പറഞ്ഞോ പറഞ്ഞോ ഹലോ നീയ കൂട്ടി നിൽക്കാം നോക്കണ്ട സംസാരിക്കും ഇവിടെ റേഡിയോ മാങ്ങാൻ റിയാലിറ്റി ഷോ നടക്കാൻ പോകണമെന്ന് ഇത്ര നല്ലൊരു വേദിയിൽ ഇങ്ങനെ വെള്ളിട്ടാ വന്നിക്കാലത് മാന്യന്മാര് വന്നിരിക്കണ ഒരു സ്റ്റേജ് സ്റ്റേജല്ലേ ഇവിടെ കണ്ട മാന്യനെ തോന്നുന്നില്ല ഞാനെന്താ മാന്യനല്ലേന്ന് എന്തടാ എന്താ കൊഴപ്പില്ലേ ദക്കും നാട്ടുകാർക്കും ഒക്കെ അറിയില്ലേ നിങ്ങളും മാന്യനെല്ലും അറിയാം ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങളും മാന്യനെ പറയാ എല്ലാരും അറിയാ വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള് അറിയില്ലേ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് തലയിൽ തോറത്തു കെട്ടി പീടിമലിച്ചു വരഞ്ഞതാ എടാ അത് മിന്നാമിനിങ്ങായിരിക്കും ആ മിന്നാമിനിങ്ങിന് പറഞ്ഞൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണി ആകുമ്പോ തലയിൽ തോറത്തു കെട്ടി പീടിമലിച്ച് വരാൻ നിക്കല്ലേ മിന്നാമിനിങ് ബാല ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം നിങ്ങൾ കേക്കണം ഇവൻ ഈ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും അതോട്ട് നിങ്ങൾ പേരിക്കണ്ട പത്തായത്തിൽ നെല്ലിൻ്റെ കയ്യിൽ മൂന്നാർന്നു വരില്ലേ ജനങ്ങളുടെ മുമ്പിൽ എന്റെ അവനവൻ നീ വല്യത ഇവർക്കൊക്കെ അറിയാലോ നിങ്ങൾ കേക്കണം ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച് ആറു മാസം കൊണ്ട് ഇപ്പൊ ഉപേക്ഷിച്ചു കല്യാണം കഴിച്ചു ആ റോഡ് സൈഡില് പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങള് വെക്കണേ ആറുമാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ഹൈക്കോട്ടെന്ന് എല്ലാവർക്കും ആറു മാസത്തിൽ കൂടുതലും ഉപയോഗിക്കാൻ പറ്റില്ല ഉപേക്ഷിച്ചു ഒന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യ റേഡിയോ മാങ്ങ തുടങ്ങാൻ പോകുന്ന മാറി നിൽക്കുന്ന സംസാരിക്കേഡിയോ മാങ്ങിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ് ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ ഇന്ന് പരിപാടിയിൽ ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ എന്ന ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത്സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വെൽക്കം സാർ ഭരത്സാർ ബഹുമാനിക്കാൻ പ്രിയമുള്ളവരെ റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട് ഓരോരുത്തരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പാട്ടായിക്കോട്ടെ നമ്മുടെ പാട്ട് എടുക്കുക ആദ്യം തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി റേഡിയോ മാങ്ങ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുള്ള പാടാൻ പാടാൻ ഉള്ള ആളെ അവിടെ സാർക്ക് ബാലന അറിയാതിട്ടാണ് പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടേ കൊഴപ്പുണ്ടോ അവിടെ എന്ത് നിങ്ങൾ ഇവിടെ പ്രശ്നമില്ല പിന്നെ മാങ്ങനും വെറുതെ കിടന്ന് എന്തായാലും സാറുകൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത് ഗാനം സുഹൃത്തുക്കളെ നമ്മൾ ഇത് ജയചന്ദ്രൻ യേശുദാസ് അല്ലെങ്കിലും നിങ്ങളുടെ ബാലൻ പൊന്നാമൻ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഒരു ഇത് നാട്ടുകാരുടെ മുമ്പിലല്ല വേറെ ഇവിടെ അല്ലോ വെറുതെ തിക്കൻ തിരക്കുണ്ടാക്കല്ലേ സുഹൃത്തുക്കളെ ഇതാ ുംനക്കഭിവാദ്യം ബാലൻ ഒരു കാലം അറുപോറൻ നടി പിടികൂടി ജാനോ മാറി പോറൻ പോഞ്ഞോ സാറിന്റെ അഭിപ്രായം അറിയാം സാറേ ബാല എന്താ സാറേ സംഗതി പോയല്ലോ ബാല ഞാനറിയാതെ ശ്രുതി എവിടെ ശ്രുതി നമ്മള് കൊടുങ്ങല്ലൂർ വരെ ഉണ്ടായിരുന്നു പിന്നെ പോയിന്ന് കണ്ടില്ലല്ലോ ബാലും ഞാൻ എമ്മ വന്ന് ശ്രദ്ധിക്കണം ബാല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ പോട്ടെ ബാല ആരാ ബാല ഗുരു ശ്രീ നാരായണ ഗുരു അല്ലേ അതല്ല ചോദിച്ചത് പാട്ടിലാരാ ബാലന്റെ ഗുരു ആ പാട്ടില് നമ്മുടെ അച്ഛൻ നമ്മുടെ ഗുരു ആണോ എന്താ അച്ഛന്റെ പേര് അച്ഛന്റെ പേര് തങ്കപ്പ തങ്കപ്പ ഭാഗവതർ ഞാൻ കേട്ടിട്ട് പോലൂല്ലോ ബാല സാറേ കേട്ടിട്ടില്ല ഞാൻ കണ്ടിട്ട് പോലൂല അത് ശരി ബാല ശ്രദ്ധിക്കണം ബാല ബാലൻ പാടുമ്പോ ഷാർപ്പാണ് പാടുന്ന ബാലൻ ഷാപ്പ് ഷാർപ്പ് അതായത് നിർത്തിക്കു ബാലൻ നമ്മൾ പാടുമ്പോ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ നമ്മൾ പാടുമ്പോ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ പാടുമ്പോ എപ്പോഴും ടോപ്പ് പാടുമ്പോയത് കണ്ടു പോയത് കണ്ടു കൈ പോയത് കണ്ടു ശബ്ദം തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല പറഞ്ഞു നടക്കാൻ പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ ആ സ്വരങ്ങള് പാടി ബാലൻ ബാലൻ ഇപ്പൊ പാടി വന്നപ്പോ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോ സാപ്പന് പീ പാപ്പന് പാപ്പന് പനി ം പറഞ്ഞു കാര്യത്തിൽ എനിക്ക് ഇഷ്ടായി കാരണം തുടങ്ങിയത് കല്യാണിയിലാണ് അത് സാറിനെ പറ്റി നമ്മൾ തുടങ്ങിയത് ഓ പി ആറിലാണ് അത് സാറിന് ആയിട്ട് മനസ്സിലായില്ലേ അതല്ല ബാല ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത് അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിൽ അതെല്ലാം അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോ എനിക്ക് സംശയമാണ് ബാലൻ പിന്നെ ഷഡ്ജട്ടാണോ പാടിയത് ബാലന് പറഞ്ഞത് മനസ്സിലായോ കഴിഞ്ഞു കഴിഞ്ഞു ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ഇട്ടിട്ടില്ലേ ബാല ഉദ്ദേശിക്കുന്നു ബാലന്റെ മനസ്സിലായില്ലേ കാരണം ബാലൻ ആ സമയത്ത് ഷഡ്ജമിട്ടാണ് പാടേണ്ടത് ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല ഒന്ന് ആരോ ചോയ്ക്ക് എന്ത് സാറൊക്കെ സംഗതി നമ്മള് കുടിക്കുന്നുള്ളല്ല അങ്ങനത്തെ പ്രശ്നമൊന്നും ഒന്നാലോക്ക് ബാല ഇത് എന്ത് പാലേക്ക് നേരെ മുഴക്കുമ്പോഴ്ത്താനായി പറഞ്ഞു ഇല്ല ബാല ബാലൻ ഷഡ്ജ ഇട്ട് എനിക്ക് ഉറപ്പ് പറഞ്ഞ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ബാലൻ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് ഷളസമാണിട്ടത് സംഭവം സാർ പറഞ്ഞോ ശരിയോ കാരണം ഈ ഷജ്ജ ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷജ്ജത്തിന്റെ ഗുണം ചെയ്യും അവളെടുത്ത് തെറ്റി സംഗീതത്തിലെ ഷജ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നും ഇല്ല ബാല അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും നിങ്ങളെ പോലെ വലിയ വലിയ ആൾക്കാരൊക്കെ പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു ബാല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിട്ടില്ല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു ശ്രദ്ധിക്കണം ബാല ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല ഞാനൊരു നാല്പത് അങ്ങയാണ് സാറ് നാല്പത് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഞാനും ഒരു ഒരു മാർക്ക് എന്നാ കിട്ടും അതെന്തിനാ ബാലാ നല്ല സാധനം കിട്ടില്ല അപ്പോ ആണോ എന്നാ പിന്നെ അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ പാട്ട് കേട്ടല്ലോ ഇവിടെ ഇട്ടിട്ടില്ല നമ്മള് തർക്കിക്കാന്നൊക്കെ ഈശ്വരനറിയാ നമ്മളെ തർക്കത്തിന് വന്നല്ലോ അപ്പോൾ എന്തായാലും ഇപ്പൊ ഇവിടെ ഒരു നാൽപ്പതിട്ടുണ്ട് ഇവിടെയും ഒരു നാൽപ്പതിട്ട സ്ത്രീക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം ഇപ്പൊ തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ ഓട്ടിയണം മൈ ഫോർ ഫോർമാറ്റിൽ ഡബ്ല്യു എന്ത് പണ്ടറക്ക ഞാൻ നോക്കി അറിയില്ല നമുക്ക് ഓക്കെ സാറേ ഓക്കെ സാറിന് കേട്ടോ മാങ്ങക്കുണ്ട് മാങ്ങയുടെ അണ്ടിക്കില്ല കേട്ടോ ഓക്കെ സാറേ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ബാലൻ സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത് ഇനിയുള്ള ഗായകർ അങ്ങനെയല്ല നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനം പ്രിയമുള്ളവരെ അടുത്തതായി പെർഫോംസ് റൗണ്ട് ആണ് ഈ റൗണ്ടിലായി നമുക്ക് എത്തുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമായ കലാകാരിയാണ് മിസ് മായ മിസ് മായയെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വെൽക്കം മായ മൊത്തത്തിലൊരു ആനച്ചന്തം ഉണ്ട് മോളൊന്ന് ഏത് പാട്ട് പാടാൻ മോളെ കൂടെ പാട്ടാൻ പോകുന്ന രാജീവ് എന്നാൽ കുട്ടിയുടെ আর্ম വളരെ വളരെ എനിക്ക് നമുക്ക് അഭിപ്രായം അറിയാം ായിവം മോൾക്ക് ആവോളം സംഗതികൾ ഇങ്ങനെ വാരിക്കോരി തന്നിരിക്കുകയാണല്ലോ മോളെ അസലായിരുന്നു മോളെ കിടക്കി കളഞ്ഞ കേട്ടോ മോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ വലിയ സംഗതി ഒന്നും ഉണ്ടായിരുന്നില്ല പിന്നെ മോള് തുള്ളിച്ചാടി കളിച്ചില്ലേ എന്നതാ മോളെ സംഗതി അസലായിരുന്നു മോളെ പിന്നെ മോളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ മോളെ ഈ സായും പായ പാടുമ്പോൾ സ മുകളിൽ പാടണം പ താഴെ വരണം എന്നാലേ വിരിച്ച് കിടക്കാൻ പറ്റത്തുള്ളൂ മോളെ ഞാൻ കണ്ടായിരുന്നു മോളെ അസലായിരുന്നു മോളെ കിടക്കി കളഞ്ഞു കേട്ടോ അസൽ പെർഫോമൻസ് പിന്നെ ഞാൻ ഒരുപാട് നോട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ച പക്ഷെ ഒന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ലേ മോളെ എങ്കിലും എനിക്കൊരു കാര്യം മോൾ പാടി വന്നപ്പോൾ അവിടെ ഇവിടെ എവിടെയോ ഒന്ന് പോയില്ലേ എവിടെ പോയെന്ന് മോൾക്ക് മനസ്സിലായോ എവിടെയാ മോളെ പോയത് ശ്രദ്ധിക്കണം മോളെ അങ്ങനെ ഇരിക്കുമ്പോഴും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല സംഗീതം താഴ് വീണ അവതാളാവില്ലേ ശ്രദ്ധിക്കണം മോളെ അടിപൊളിയായിരുന്നു എന്തായാലും ഇവിടെ ഇരിക്കുന്ന ജനത്തിന് മുഴുവൻ ആനന്ദ സാഗരത്തിൽ ആരാടിച്ചതല്ലേ ഞാൻ ഒന്നും നോക്കുന്നില്ല മോളെ ഞാനൊരു നൂറ് മാർക്ക് സന്തോഷായില്ലേ മോളെ

മോളെ എനിക്ക് പെണ്ണും പെടക്കോഴിയൊക്കെ ഉള്ളതാ ഇവിടെ നല്ല ചെറു ചുറുക്കുള്ള ആൻപള്ളരുണ്ട് അവരോട് ചോദിക്കും മോളെ എന്റെ അവസ്ഥ ആഗ്രഹം ഫ്ലാറ്റും കിട്ടാൻ പോണില്ല കാശും കിട്ടാൻ പോണില്ല ഇതൊക്കെ ഉള്ളൊരു മെച്ചന്നായി